വ്യാഴാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വൻമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. പള്ളിപ്പടി, പുഷ്പഗിരി, കൊച്ചുകാമാക്ഷി ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ദിവസം മുതൽ വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുന്നത്. നാട്ടുകാർ നിരന്തര പരാതികൾ നൽകിയിട്ടും വെട്ടിമാറ്റാതിരുന്ന മരത്തിന്റെ ശിഖരമാണ് ഒടിഞ്ഞു വീണത്.
കൊച്ചുകാമാക്ഷി പള്ളിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപത്ത് റോഡ് വക്കിലാണ് വൻമരങ്ങൾ നിൽക്കുന്നത്. Eleven K V electric line ഉൾപ്പെടെയുള്ളവയുടെ മുകളിലേക്കാണ് ഇവയുടെ ശിഖരങ്ങൾ ചെരിഞ്ഞ് നിൽക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരത്തിന്റെ ഒരു വൻ ശിഖരം ഒടിഞ്ഞ് ഇലക്ട്രിക് ലൈന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയത്ത് മരത്തിന് സമീപം റോഡിൽ നടന്നു പോവുകയായിരുന്ന പുളിയങ്കൽ പാപ്പച്ചൻ എന്നയാൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഈ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് പഞ്ചായത്തിലുൾപ്പെടെ നാട്ടുകാർ പലതവണ പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടാണ് വെട്ടിമാറ്റാതിരുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പള്ളിപ്പടിയിൽ ഈ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഞങ്ങളുടെ സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ രണ്ട് പൂമരങ്ങൾ നിലവിൽ രണ്ട് വർഷമായിട്ട് നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയിലും പരാതി കൊടുക്കുകയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകാതെ ഇന്നലെ ശക്തമായ മഴയിലും കാറ്റിലും ഒരു പോസ്റ്റ് പോസ്റ്റിലേക്ക് ഒരു കമ്പ്, ഒരു ശിഖരം, വലിയൊരു ശിഖരം ഒടിഞ്ഞു വീണ് കരണ്ട് പോവുകയും ലൈൻ കട്ടാകുകയും ഒരാൾ അത്ഭുതകരമായി മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. ആ സമയത്ത് അതിൻ്റെ തൊട്ട് അടിയിൽ കൂടി പുളിയങ്കൽ അപ്പച്ചൻ എന്ന് പറഞ്ഞ ആൾ നടന്നു പോവുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ട് കിട്ടിയത്. മരം വെട്ടി മാറ്റാതെ ഒന്നും നടക്കത്തില്ലാത്തതുകൊണ്ട് അവർക്കും പണി ചെയ്ത് പൂർത്തിയാക്കാനോ കറണ്ട് കണക്ഷൻ കൊടുക്കാനോ പറ്റുന്നില്ല. പി ഡബ്ല്യുഡിയുടെ ഭാഗത്ത് അറിയിച്ചിട്ടും അവിടുന്ന് ഒരു ശ്രദ്ധയുണ്ടായില്ല. ഇപ്പോൾ എന്തായാലും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു അടിയന്തര ഇടപെടലുണ്ടായി.
നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് മരങ്ങൾ വെട്ടിമാറ്റുവാനുള്ള തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Murickassery.